സുന്ദരകാണ്ഡം ഹനുമദ്ബന്ധനം. ഇതി ജനകവചനമലിവോടു കേട്ടാദരാലിന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജ മനസി ജനക തവ ശോകം മഹാമതേ, തീർത്തുകൊൾവൻ ഞാൻ പരിഭവമൊക്കവേ. മരണവിഹിതനവനതിനില്ല സംശയം, മറ്റൊരുത്തൻ ബലാലെത്ര വന്നിടുമോ. ഭയമവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചുകൊണ്ടിടിനാൻ. ഭുവനതലമഖിലമരവിന്ദോദ്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ ബലമതിമഭിയുധി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതു അത്ഭുതം. അതു കരുതുമളവിലിഹ നാണമാമെത്രയും ഹന്തുമശ്യ കോപി ഞാനവിളംബിതം. കൃതിഭിരപി നികൃതഭിരപി ചന്മനാപി വാ കൃച്ഛ്രേണ ഞാൻ ത്വൽസമീപേ വരുത്തുവാൻ. സപദി വിദുപഗതിമഹ പ്രമദാകൃതം സമ്പദ്വിനാശകരം പരം നിർണയം. സസുഖമിഹ നിവസ മയി ജീവിതി ത്വം വൃഥാ സന്താപമുണ്ടാക്കരുത് കരുതു മാം. ഇതി ജനകനോടു നയഹിതങ്ങൾ സൂചിച്ചുടനിന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവച വിശിഖധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ചേതുമാശു ചെന്നിടിനാൻ. ഗരുഡനിഭനത ഗഗനമുതൽ പതിച്ചിടിനാൻ ഗർജനപൂർവകം മാരുതി വീര്യവാൻ. ബഹുമതിയുമകതളിരിൽ വന്നു പരസ്പരം ബാഹു വീര്യവേഗങ്ങൾ കാൺകയാൽ പവനസുതശിരസി ശരമഞ്ചുകൊണ്ടെയ്തിതു പാകാരിജിത്തായ പഞ്ചാസ്യവിക്രമൻ. അഥ സപദി ഹൃദി വിശിഖമെട്ടു കൊണ്ടെയ്തു മറ്റാറാറു ബാണം പദങ്ങളിലും തഥാ. ശിതവിശഖമധികതരമൊന്നു വാൾമേലെയ്തു സിംഹനാദേന പ്രപഞ്ചം കുലുക്കിനാൻ. തദനു കപികുലതിലകനമ്പുകൊണ്ടാർത്തനായി സ്തംഭേന സ്തുതനെ കൊന്നിതു സത്വരം. തുരംഗയുതരഥ മദ ഝടിതി പൊടിയാക്കിനാൻ ദൂരത്തു ചാടിനാൻ മേഘനിനാദശനും. അപരമൊരു രഥമതികപിതടമുടനേറി വന്നസ്ത്രശസ്ത്രൗഘവർഷം തുടങ്ങിനാൻ. രുഷിതമതി ദശവദനതനയ ശരപാതേന രോമങ്ങൾ നന്നാലു കീറി കപീന്ദ്രനും. അതിനുമൊരു കെടുതിയവനില്ലെന്നു കാൺകയാൽ ഭോജസംഭവബാണമെയ്തിടിനാൻ. അനിലജനമതിനെ ബഹുമതിയോടുടനാദരിച്ചഹന്താ മോഹിച്ചു വീണിതു ഭൂതലേ. ദശവദനു സുതനിലയന തനയനെ സംബന്ധിച്ചു തൻ പിതാവിൻ മുമ്പിൽ വെച്ചു വണങ്ങിനാൻ. പവനുജനമനസിയൊരു പീഡയുണ്ടായീല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിനദള നേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ.
അമലഹൃദി മധുമദന ഭക്തി വിശുദ്ധരായ ജ്ഞാനകർമ്മകൃതബന്ധനം ക്ഷണാൽ സുചിരവിരചിതമപി വിമുച്യ ഹരിപദം സുസ്ഥിരം പ്രാപിക്കുമില്ലൊരു സംശയം. രഘുതിലകചരണയുഗമകതളിരിൽ വച്ചൊരു രാമദൂതെന്നു ബന്ധം ഭവിച്ചിടുമോ മരണജനിമയവികൃതി ബന്ധമില്ലാതോർക്കൂ മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം. കപടമതി കലിക കരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം. പലരുമതികുതുകമോടു നിശിചരരണഞ്ഞുടൻ പാശഖണ്ഡേന ബന്ധിച്ചതു കാരണം ഫലമിയലുമംബരിപുരി കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടിതപ്പോഴേ. വ്യതയുമവനകതളിരിലില്ലെന്നാകിലും ബന്ധനമെന്നുള്ള ഭാവം കളഞ്ഞീലവൻ നിശിചരരെടുത്തു കൊണ്ടാർക്കും പോകും വിധൗ നിശ്ചലനായി കിടന്നാൽ കാര്യഗൗരവാൽ. അനിലജനനെ നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതിഥേയാദി പാരാതി ചൊല്ലിയിടിനാൻ. അമിത നിശിചരവരരെ രണശിരസ്സു കൊന്നവനാശു വിരിഞ്ചാസു ബദ്ധനായിടിനാൻ. ജനക തവ മനസി സചിവന്മാരുമായി നിച്ചമേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവകകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാമൊരന്തകൻ. നിജതനയ വചനമിതു കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിയിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നങ്ങു നിന്നിത്ര വരുന്നതെന്നുള്ളതും ഉപനവമനിശമതു കാക്കുന്നവരെയുമൂക്കോടെ മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമമിതിബലമോടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനോടിനി വിരവിനോടു ചോദിക്ക നീയെന്നു ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും പവനസുതനൊടു വിനയനയ സഹിതമാദരാൽ പപ്രച്ഛ നീയൊരയച്ചു വന്നു കവബേ. നൃപസദസിത കഥയ മമ സത്യം മഹാമതേ നിന്നെ അഴിച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖിലമകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കുമുപി സഭ പാർക്ക നീ. ആ നൃതവചനവുമലമധർന്ന കർമ്മങ്ങളുമത്ര ലങ്കേശരാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായുതനയനും മനസി രഘുകുലവരനെ മുഹുരപി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ.
ഹനുമാന്റെ ഹിതോപദേശം.
സ്ഫുടവചനമിതി വിശദമിതി ശൃണു ജളപ്രഭോ. പൂജ്യനാം രാമദൂതൻ ഞാനറിക നീ. ഭുവനപതി മമപതി പുരന്ദരപൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ. ഭുജഗകുലപതി ശയനനമലനഖിലേശ്വരൻ പൂർവദേവാരാധി ഭുക്തിമുക്തിപ്രദൻ. പുരമദന ഹൃദയമണിനിലയന നിവാസിയാം ഭൂദേശസേവിതൻ ഭൂതപഞ്ചാത്മകൻ. ഭുജഗകുലരിപൂമണിരഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതിവിഭൂഷണ സംമിതൻ. നിജജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു. ജനകജയുമവരനുജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണമിഹ വരുവതിനൊരു കാരണം താമരസോദ്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥതനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തവ മരണമിഹ വരുവതിനൊരു കാരണം താമരോദ്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥതനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. അടിമലരിലവനാ മനമഴകിനോടു ചെയ്തുവെന്നാധിപത്യം കൊടുത്താധി തീർത്തിടിനാൻ. അതിനവനു വനിതനായന്വേഷണത്തിനായി ആശകൾ തോറുമേകൈക നൂറായിരം. പ്ലവകകുലപരിവൃഢരെ ലഘുത്തരമയച്ചതിൽ ഏകനഹമിവൻ വന്നു കണ്ടിടിനേൻ. വനജവിടപികളെയുടനൈഹ തകർത്തതും വാനരവംശം പ്രകൃതിശീലം വിഭോ. ഇകലിൽ നിശിചരവരെയൊക്കെ മുടിച്ചതു എന്നെ വധിപ്പതിനായി വന്ന കാരണം. മരണഭയം അകതളിരിലില്ലാതെ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി ത്വദ്ഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയുതശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയകരഗളിത വിശിഖപാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവ മുഖ സുരവരപ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവമൊരു പൊഴുതു മരണവുമകപ്പെടാ ബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനുമിതു പൊഴുതിലൊരു കാരണമുണ്ടു കേൾ ആദ്യഹിതം തവ വക്തുമുദ്യുക്തനായി. അകതളിരിലറിവു കുറയുന്നവർക്കേറ്റവുമുള്ള ജ്ഞാനമൊക്കെ നീക്കണം ബുദ്ധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെന്നാത്മോപദേശം അജ്ഞാനിനാം മോക്ഷദം.
മനസി കരുതുക ഭുവനഗതിയെ വഴിയേ ഭവാൻ മഗ്നനായീടൊലാ മോഹമഹാംബുധൗ. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടും നീ. അതു ജനനമരണ ഭയനാശിനി നിർണയം മന്യമായുള്ളതു സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മബോധോജിതമത്യുത്തമാന്വയോദ്ഭൂതനല്ലോ ഭവാൻ. കളക തവ ഹൃദി സപദി തത്ത്വബോധേന നീ കാമകോപദ്വേഷലോഭ മോഹാദികൾ. കമലഭവസുത തനയ നന്ദനനാകയാൽ കർപ്പൂരഭാവം പരിഗ്രഹിയായ്ക നീ. ധനുജസുര മനുജഗജ മൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ധിച്ചിടൂ നീ. പ്രകൃതിഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങളാത്മാവല്ലറികെടോ. അമൃതമയനജനമലനദ്വയനവ്യയനാനന്ദപൂർണനേകൻ പരൻ കേവലൻ. നിരുപമനമേയനവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ. നിഗമവരനിലയനനന്തനാദ്യൻ വിഭു നിത്യൻ നിരാകാരനാത്മനാ പരബ്രഹ്മം. വിധിഹരഹരാദികൾക്കും തിരിയാതവൻ വേദാന്തവേദ്യനവേദ്യനജ്ഞാനിനാം. സകലജഗതിതമറിക മായാമയം പ്രഭോ സച്ചിന്മയം സത്യബോധം സനാതനം. ജനമഖില ജഗതിതമനി നിത്യമറിക നീ ജന്മജരാമരണാദി ദുഃഖാന്യുതം. അറിവതിനു പണി പരമ പുരുഷമറിഞ്ഞ മായങ്ങൾ ആത്മാനമാത്മനാ കണ്ടു തെളിക നീ. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതമകതളിരിൽ അമിതഹരി ഭക്തി കൊണ്ടാത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരുമഖ മകളുമളവധി വിശുദ്ധമായാശു തത്വജ്ഞാനവുമുദിക്കും ദൃഢം. വിമലതര മനസി ഭഗവത്തത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദഭൂതിയാൽ. രജനിചരവദനദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും. രതി സപദി നിജഹൃദി വിഹായ നിത്യം മുദാ രാമപദധ്യാനമുള്ളിൽ ഉറയ്ക്കയും. അറിവു ചെറുതു അകതളിരൊരു പുരുഷനുണ്ടെങ്കിലും ആഹന്ത വേണ്ടുവെന്നാകയാലാശു നീ. ഭജ ഭവഭയാപഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം.
മധുമദന ചരണ സരസിജയുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചുകൊണ്ടിടെടോ. കുസൃതികളുമിനി മനസി കനിവോടു കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കു നീ. പരധന കളത്രമോഹേന നിത്യം വൃഥാ പാപമാർജിച്ച കീഴ്പോട്ടു വീണിടലാ. നളിനദല നയനമഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്കൂ സന്തതം. ശരണമിതി ചരണകമലേ പതിച്ചിടെടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി. കലുഷമനമതി ഝടിതി ചെയ്തെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസി കരുതുകിലവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖമുനികൾ വചനങ്ങളിതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാദി സമ്മതം. അമൃതസമവചനമിതി പവനതനയോദിത അത്യന്തരോഷേണ കേട്ടു ദശാനനൻ.
നയനമിരുപതിലുമത് കനൽ ചിതറുമാറുടൻ നന്നായുരുട്ടിമിഴിച്ചു ചൊല്ലിയിടിനാൻ. തിലസദൃശമിവനെ ഇനി വെട്ടി നുറുക്കുവിൻ ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. മമ നികടഭുവി വിടവോടൊപ്പമിരുന്നു മാം മറ്റൊരു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ? ഭയവുമൊരു വിനയവുമിവനു കാൺമാനില്ല പാപിയായോരു ദുഷ്ടാത്മാശാനിവൻ. കഥയ മമ കഥയ മമ രാമനെന്നൊരു ചൊൽ കാനനവാസി സുഗ്രീവനെന്നാരെടോ. അവരെയുമനന്തരം ജാനകി തന്നെയും അത്യന്തദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ദശവദനവചനമിതു കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കപീന്ദ്രനും ചൊല്ലിനാൻ. നിനവുതവ മനസി പെരുതെത്രയും നന്നു നീ നിന്നോടെതിരൊരു നൂറു നൂറായിരം രജനിചരകുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ചെതിർത്തിടിലും. നിയതമിതു മമ ചെറുവിരൽക്കു പോരാ പിന്നെ നീയെന്തു ചെയ്യുന്നതെന്നോടു കശ്മലേ. പവനസുതവചനമിതു കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടിനാൻ. ഇവിടെ നിശചരരൊരുവരായുധപാണിയായില്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതു പൊഴുതിലൊരുവൻ അവനോടടുത്തിടാനപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ. അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുകെന്നോർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിയിടുവിൻ. ഇവനെ വയമിവിടെ വിരവോടു കൊന്നിടിനാൽ എങ്ങനെയങ്ങറിയുന്നിതു രാഘവൻ?
അതിനു പുരവരൊരടയാളമുണ്ടാക്കി നാമങ്ങേക്കയക്കണമതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജവദനേന താനെങ്കിലതങ്ങനെ ചെയ്കെന്നു ചൊല്ലിനാൻ.